യെസ്, ആദ്യ യെസ്, എസ് പി ഉമറിന്റെ ബാറ്റിൽ നിന്നും
ഇത്തവണ സുധീഷ് ഉണ്ണിന് വേണ്ടി പൊട്ടിക്കുന്നു. അങ്ങനെ ഉയർത്തിയടിക്കുന്നു. അതെ, ഉക്കാസ് പറയുന്നു, അതെ ഞാൻ സ്വർണത്തേക്കാൾ വിലയുള്ള താരമാണ്. നേരിട്ടാദ്യം.
Yes, got it. Batsman का पास ऐसा मारेगा तो कैसा मिलेगा फायदा? യെസ്, இங்கதான் பாரு, இதுதான் கேட்ட மறுபடி அது மட்டும் தான் கொடுத்த இவர்தான் பெரிய മത്സരത്തിലെ മാൻ ഓഫ് the match അവാർഡിന് അർഹനായ വ്യക്തി ടൗൺ ടീം മംഗലത്തിന്റെ റൌഫ് അട്ടേരി. അതുപോലെ തന്നെ വോളണ്ടിയേഴ്സ് പ്ലീസ്. യെസ്, നേരിട്ട മറ്റൊരു സിക്സർ കൂടി പറത്തിക്കൊണ്ട് വീണ്ടും ഓസ്കാർ തൃത്തല്ലൂർ. യെസ്, ആദ്യ വിക്കറ്റ് ഓസ്കാർ തൃത്തല്ലൂരിന്റെ. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഡിഫൻഡർ ക്ലബിന്റെ ഭാരവാഹികൾ മൈക്ക് ഫോണിന്റെ മുമ്പിൽ നിന്നും അനാവശ്യമായി സംസാരിക്കരുത്. S P Umar. Althaf. Yes, there is a chance for fielder. മടങ്ങുകയാണ്. അൽത്താഫിനെ മടക്കിക്കൊണ്ട് വീണ്ടും ആർ സി എ രാങ്ങാട്ടൂർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച. യെസ്, എസ് പി ഉമറിന്റെ ബാറ്റിൽ നിന്നും ആദ്യ സിക്സർ പറക്കുകയാണ്. യെസ്, ഓസ്കാർ തൃത്തല്ലൂരിന്റെ ഡേഞ്ചറസ് ബാറ്റ്സ്മാൻ എസ് പിയെ പുറത്താക്കിക്കൊണ്ട് ആർ സി എ രാങ്ങാട്ടൂർ വീണ്ടും മത്സരത്തിൽ. Yes, end of the just flick from Manu. So batting team.
നോ ബോളിൽ കലാശിക്കുന്നു. അതേ അദ്ദേഹത്തിന് അത് സിക്സർ വളർത്താൻ സാധിക്കുന്നില്ല, മുതലാക്കാൻ സാധിക്കുന്നില്ല. ജസ്റ്റ് സിംഗിൾ, ഒരു സിംഗിളിൽ കലാശിക്കുന്നു. ആ free delivery again single runs. Runs ഒന്നും വിട്ടുകൊടുക്കാൻ വിഷ്ണു തയ്യാറല്ല. അത്രമേൽ ക്രൂഷ്യലായ മാച്ചാണത്. ഇത്തവണ ഉയർത്തിയടിക്കാനുള്ള ശ്രമം വ്യക്തമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. This is two runs. Again no ball. വീണ്ടും ഒരു നോ ബോൾ ലഭിക്കുന്നു. Very good bowling. അവസാന പന്ത് ഉയർത്തിയടിക്കുന്നു. ആഷിഖിന്റെ കൈകളിൽ അത് ഭദ്രമാണ്. സിംഗിൾ റൺസ് മാത്രം. Very good bowling. This time is no ball. ഉയർത്തിയടിക്കാൻ ശ്രമിക്കുന്നു വലിയ ഷോട്ടുകൾക്ക് പതേ, പക്ഷേ അത് സിംഗിളിൽ അവസാനിക്കുന്ന കാഴ്ച. Only he can do. ഇത്തവണ സുധീഷ് ഉണ്ണിരു വെടി പൊട്ടിക്കുന്നു. അങ്ങനെ കോട്ടിലേക്ക്, അർസിയുടെ കോട്ടിലേക്കാണ്. അതെ, നിങ്ങൾ സിക്സർ പറ. ഇത്തവണ വലിയ ഷോട്ടിനുള്ള ശ്രമം, അത് ഫീൽഡറുടെ കൈകൾ ഭദ്രം. Very good bowling Mister Hari. തുടർച്ചയായി first ball is single is out. മികച്ച ഫോമിലേക്ക് വന്നിരുന്ന സുദേശ് ഉണ്ണിയെ ആദ്യ ബോളിൽ തന്നെ പുറത്താക്കും. ആദ്യ ബോളിൽ ഒരു സിംഗിൾ കലാശിക്കുന്നു. ഷംസു വളരെ മികച്ച രീതിയിൽ തന്നെ പന്തുകൾ എറിഞ്ഞു മാറുന്ന. യെസ്, പറഞ്ഞു തീരും മുമ്പ് ഒരു കുറ്റൻ സിക്സർ പറത്തുന്നു അനൂപ്. ടീമിന് നിർണായകമായ സമയത്ത് ഒരു സിക്സർ കൂടി അനൂപ് കണ്ടെത്തുന്നു. Score Again the dot ball. Hello. This time is ഇത്തവണ ഉയർത്തിയടിക്കുന്നു. യെസ്, ക്യാച്ചിന് പിറകെ അസീബുണ്ട്. കൈകളിൽ ഒതുക്കുന്നു അസീബ്. അവസാന ബോൾ നൌഷാദിനെ പുറത്താക്കുന്നു.
ഉയർത്തിയടിക്കുന്നു. അതെ, ഉക്കാസ് പറയുന്നു, അതെ ഞാൻ സ്വർണത്തേക്കാൾ വിലയുള്ള താരമാണ്. നേരിട്ടാദ്യ പന്ത് തന്നെ സിക്സർ നേടുന്നു. സ്കോർ കാർഡിനെ ചലിപ്പിച്ചിരിക്കുന്നു. ബാറ്റേഴ്സ് എത്രയും പെട്ടെന്ന് ബാറ്റിംഗ് ടീമിനെ ബാറ്റേഴ്സിനെ നിങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറക്കേണ്ടതാണ്. നിങ്ങൾ വൈകുന്ന ഓരോ നിമിഷവും പെനാൽറ്റി നേരിട്ടേക്കാം. പ്ലീസ്, ഒരു ഓവറിൽ അഞ്ച് റൺസ് വെച്ച് പെനാൽറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ഇറക്കുക please. This last ball immediately. R C Arangattur എത്രയും പെട്ടെന്ന് ബാറ്റിംഗ് ടീമിന്. This time S P coming to attack here. First ball. First ball, umpire signal. Umpire signal is not out. Again dot ball. Vinil, Vinil dot. Yes, ഇത്തവണ ഉയർത്തിയടിക്കുന്നു. അതെ, ആ പന്ത് സിക്സറിൽ കലാശിക്കുന്നു. ഉമർ റസ്ബി ഇത്തവണ വലിയ ഷോട്ടിനുള്ള ശ്രമമായിരുന്നു വിനിൽനാഥിൻ്റെത്. Very good fielding the fielder. Yes, Jithu is the again dot ball.
Yes, got it. Batsman का पास ऐसा मारेगा तो कैसा मिलेगा फायदा? एसपी को फायदा नहीं मिलेगा, बाउंड्री का बाहर से मिलेगा। There is a no fielder, so batting team caught. Yes, just a single runs one. And also for total five runs are the score. Total five runs are the score. Yes. അൽത്താഫിന്റെ മനോഹരമായ ഒരു ബോളിൽ ഒരു വിക്കറ്റ് കൂടി നഷ്ടപ്പെടുകയാണ്. ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടു ആർ സി എ. യെസ്, നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഹരിയുടെ ഒരു മധുര പ്രതികാരം. ആർ സി എ രാങ്ങാട്ടൂരിന് വേണ്ടി ഒരു സിക്സർ കണ്ടെത്തി ഓസ്കാർ തൃത്തല്ലൂരും. യെസ്, ആദ്യ സിക്സറിന്റെ ഫോട്ടോ സ്റ്റാറ്റ് പറന്നു. രണ്ടാം ബോളിലും കൃത്യതയാർന്ന രണ്ട് സിക്സറുകൾ പായിപ്പിച്ചുകൊണ്ട് അൽത്താഫിനെതിരെ. Yes, another big delivery, but there is a cause. Just single runs.
Yes yes what happen here? But umpire decision is pending. Yes, umpire call to us an out. Hari. Yes, there is a no chance for fielder. Caught it maximum. മനോഹരമായ മറ്റൊരു സിക്സർ കൂടി പറക്കുകയാണ് R C A. Yes, photo stat, another photo stat came. കഴിഞ്ഞ ബോളിന്റെ അതേ ഫോട്ടോ സ്റ്റാറ്റ്, മറ്റൊരു സിക്സർ കൂടി പറക്കുന്നു. Just to flick from outside. So batting team got just two. Yes, இங்கதான் பாரு, இதுதான் கேட்ட மறுபடி அது மட்டும் தான் கொடுத்த இவர்தான் பெரிய ஆட்டக்காரன். In this time കൊണ്ടും കൊടുത്തും മുന്നേറിയ പോരാട്ടങ്ങൾ, കളം നിറഞ്ഞാടിയ ചരിത്രമുള്ളവർ ഇന്നിന്റെ Ukas the bowler. There is a no chance for bowler and fielder. Got it maximum. Manoharans after the ball. Now game is level. Guess game is over. Congratulations R C A Rangattur. ഈ മത്സരത്തിൽ അനായാസം വിജയിച്ചിരിക്കുന്നു. യെസ്, അടുത്ത.